കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നല്ല നിറഞ്ഞ ശോഭയോടുകൂടി കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീരകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. മാറത്ത് ഒരു കുടുക്കി കെട്ടിക്കൊണ്ടൊരു പതക്കം പോലത്തെ ഒരു മാല, വേറെ 3 സ്വർണ്ണമാലകൾ വേറെ ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ഇന്ന് പൊന്നുണ്ണിക്കണ്ണനെ കൂടുതൽ സ്വർണ്ണാഭരണങ്ങളെല്ലാം അണിയിച്ചൊരുക്കി നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് ഇന്നത്തെ മേശാന്തി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടാൽ ഏതൊരു ഭക്തൻ്റെയും മനസ്സ് നിറഞ്ഞു തുളുമ്പും. ആ കണ്ണനെ കണ്ട സമയം, ആ നട തുറന്ന സമയത്തുള്ള ഭക്തന്മാരെല്ലാവരും ആ കണ്ണൻ്റെ രൂപം കണ്ട് മതിമറന്ന് ആ നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. നാരായണനാമം ചൊല്ലി നാരായണ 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 ചൊല്ലി ആ സോപാനപ്പടിയുടെ അവിടെ എത്തി. ആ സോപാനപ്പടിയിൽ നിന്ന് ആ ഭഗവാനെ കൺകുളിർക്ക കണ്ട് ആനന്ദത്തിലാറാടി ആ കണ്ണനെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുകയാണ് അവരെ എല്ലാവരും കണ്ണൻ അനുഗ്രഹിക്കുന്നുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് 4 സ്വർണ്ണമാലകളെല്ലാം ചാർത്തി ആ ചെവി പൂക്കളും സ്വർണ്ണ തിലകങ്ങളും മുഖത്തെല്ലാം വെച്ചിട്ട് നിൽക്കണ ആ സച്ചിദാനന്ദ കട്ടയുടെ ആ സുന്ദര രൂപം നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ഒരു നിമിഷം കണ്ണടച്ചോളൂ. ആ കണ്ണനതാ നിങ്ങളുടെ മനസ്സിലേക്ക്, മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതാ വരുന്നു. ആ കണ്ണനെ അവിടെ പിടിച്ചു നിർത്തി, അവിടെ ഒന്ന് പ്രതിഷ്ഠിച്ച്, ആ കണ്ണനെ ഒന്ന് താലോലിച്ച്, ആ കണ്ണനുമായി സംവദിച്ച്, ആ കണ്ണനെ ഒന്ന് ഉമ്മ വെച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. ആ സ്നേഹത്തോടു കൂടി നാമം ചൊല്ലിക്കോളൂ. കണ്ണൻ ഓടിയെത്തും നമ്മുടെ അടുത്തേക്ക്. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നാരായണ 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 നാരായണ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ, നിത്യവും ഉപാസിച്ചോളൂ. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എല്ലാം ഉണ്ടാവും. ഇത് നിത്യ ഉപാസനയിൽപ്പെടുത്തിക്കോളൂ. ഋഷീശ്വരന്മാർ കൈമാറി തന്ന നമുക്കെല്ലാവർക്കും ഈ കലികാലത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തന്ന അമൂല്യ നിധിയാണ് ഈ മന്ത്രം. അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സോടുകൂടി ആ കണ്ണനെ സ്നേഹത്തോടുകൂടി അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ.